ദേവയാനി നയനെ അനന്തപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതിന് ശേഷം ഒരുപാട് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നയനയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ് അനന്തപുരിയിലുള്ളവർ. അങ്ങനെ ദേവയാനി വളരെ സ്നേഹത്തോടു കൂടി തന്നെ ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള ഒരു സാരി നയനയ്ക്ക് സമ്മാനമായി നൽകുന്നുണ്ട്. എന്നാൽ ഇത് കണ്ടിട്ട് ഒട്ടും സഹിക്കാൻ കഴിയാതെ നിൽക്കുകയാണ് അനാമിക. ദേവയാനി തന്റെ ഷെൽഫിൽ നിന്നൊരു സാരി എടുത്ത് ജയന് കാണിച്ചു കൊടുത്തുകൊണ്ട് പറയുന്നുണ്ട്, ജയേട്ടാ, ഈ സാരി എങ്ങനെയുണ്ട്? ആഹാ, ഈ സാരി കൊള്ളാമല്ലോ, ഇത് നിനക്ക് നന്നായി ചേരും. അല്ല ദേവയാനി, ഈ സാരി നിനക്ക് സ്പെഷ്യലായിട്ടുള്ള സാരി ആയിരുന്നില്ലേ? നിനക്ക് ഈ സാരി ഒരുപാട് ഇഷ്ടമായിരുന്നില്ലേ എന്നൊക്കെ ജയൻ ചോദിക്കുന്നുണ്ട്. അതേ ജയേട്ടാ, ഈ സാരി എനിക്ക് സ്പെഷ്യലായിട്ടുള്ള സാരി തന്നെയാണ്. പക്ഷേ ഈ സാരി ഞാൻ വേറൊരാൾക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അതെന്താണോ അങ്ങനെ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സാരി ആയിരുന്നില്ലേ, അതെന്തിനാണ് വേറൊരാൾക്ക് കൊടുക്കുന്നത് എന്നൊക്കെ ജയൻ ചോദിക്കുന്നുണ്ട്. അല്ല ജയേട്ടാ, ഈ സാരി ഞാൻ കൊടുക്കുന്നത് ജയേട്ടന് ഇഷ്ടമില്ലേ? ഈ സാരി ഞാൻ കൊടുത്തോട്ടെ, എന്താണ് ജയേട്ടന്റെ അഭിപ്രായം എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. നിന്റെ സാരിയല്ലേ, അത് ഞാൻ എന്താ അഭിപ്രായം പറയാനാ? അല്ല, നിന്റെ അനാമിക മോൾക്ക് കൊടുക്കാനാണോ ഈ സാരി എന്നൊക്കെ ജയൻ ചോദിക്കുന്നുണ്ട്. എന്താ ജയേട്ടാ അങ്ങനെ പറഞ്ഞത്? ഈ സാരി അനാമിക മോൾക്ക് കൊടുക്കാൻ പറ്റില്ലേ? അനാമികയ്ക്ക് കൊടുക്കുന്നതിൽ എനിക്ക് യാതൊരുവിധ എതിർപ്പുമില്ല. പക്ഷെ നിനക്കൊരു മരുമകളുള്ള കാര്യം നീ ഒരിക്കലും മറക്കരുത്. അനാമികയ്ക്ക് നീ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ കൊടുക്കുമ്പോൾ നിന്റെ മരുമകൾ ഇതെല്ലാം കാണുന്നുണ്ട് എന്ന കാര്യം നീ മറക്കരുത്. നയനമോൾ ഇതെല്ലാം കണ്ട് ഒരുപാട് വിഷമിക്കുന്നുണ്ടാകും. അനാമികയ്ക്ക് ഒന്നും കൊടുക്കരുതെന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ ഇടയ്ക്കൊക്കെ നമ്മുടെ മരുമകളെ കൂടി നീ പരിഗണിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് ജയൻ. അതിന് ഈ സാരി ഞാൻ അനാമികയ്ക്കാണ് കൊടുക്കാൻ പോകുന്നതെന്ന് ജയേട്ടനോട് ആരാ പറഞ്ഞത്? എന്നാൽ ജയേട്ടൻ കേട്ടോ, ഞാൻ ഈ സാരി കൊടുക്കാൻ പോകുന്നത് നമ്മുടെ നയനമോൾക്ക് തന്നെയാണ്. എന്താണ് ദേവയാനി നീ പറയുന്നത്? നീ പറയുന്നതൊക്കെ സത്യമാണോ? അത് ഞാൻ സ്വപ്നം കാണുകയാണോ? അതെ ജയേട്ടാ, ഈ സാരി ഞാൻ നയനമോൾക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. നയനമോൾക്ക് ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല എന്ന് ആലോചിച്ച് ജയേട്ടൻ വിഷമിക്കേണ്ട. ജയേട്ട, ഈ സാരി ഞാൻ എടുത്തത് തന്നെ നയനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ചെയ്യാനാ, നമ്മുടെ മോന് അവളില്ലാതെ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാനായിട്ട് എന്തിനാണ് അവരെ മാറ്റി നിർത്തുന്നത്? അവരൊരുമിച്ച് ജീവിക്കട്ടെ. അത് കേട്ട് ജയൻ പറയുന്നുണ്ട്, എന്റെ ദേവയാനി, നിനക്കിപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. നയനമോളെ കുറിച്ച് നീ തിരിച്ചറിഞ്ഞു വരുന്നേ ഉള്ളൂ. നമ്മുടെ മരുമകളുടെ നന്മ തിരിച്ചറിയുന്ന ഒരു ദിവസം വരും. അപ്പോൾ നീ ഒരിക്കലും നമ്മുടെ മരുമകളെ നീ കൈവിടില്ല. അത് കേട്ട് ദേവയാനി പറയുന്നുണ്ട്, അല്ലെങ്കിൽ ജയേട്ടനെ അവളെക്കുറിച്ച് പറയുമ്പോൾ 100 നാവാണല്ലോ. എന്തായാലും എനിക്ക് അവളെക്കുറിച്ച് ഒന്നും കേൾക്കേണ്ട, ഞാൻ ഈ സാരി അവൾക്ക് കൊണ്ടു കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ദേവയാനി പോകുന്നുണ്ട്. ദേവയാനിയുടെ മാറ്റം കണ്ട് ജയന് വലിയ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ ദേവയാനി ആ സാരി കൊടുക്കാൻ വേണ്ടി വളരെ സന്തോഷത്തോടു കൂടി പോകുന്നുണ്ട്. അങ്ങനെ നയന ഒരു സോഫയിൽ ഇരിക്കുന്നതാണ് ദേവയാനി കാണുന്നത്. അങ്ങനെ ദേവയാനി ചിരിച്ചുകൊണ്ട് നയനയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഞാനിപ്പോഴും എന്തിനാണ് എന്റെ സന്തോഷം നയനയുടെ മുന്നിൽ പുറത്ത് കാണിക്കുന്നത്? അങ്ങനെ മനസ്സ് തുറന്ന് ഞാൻ അവളെ സ്നേഹിച്ചാൽ ഞാൻ സത്യം പറഞ്ഞ കാര്യം അവൾ മനസ്സിലാക്കും. എന്തായാലും കുറച്ച് ഗൗരവത്തോടു കൂടി സംസാരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി ചിരിയെല്ലാം ഒഴിവാക്കി നയനയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ദേവയാനി നയനയുടെ അടുത്തേക്ക് ചെന്ന് നയനി എന്ന് വിളിക്കുന്ന സമയത്ത് ആ സോഫയിൽ നിന്ന് പെട്ടെന്ന് തന്നെ നയന എഴുന്നേറ്റുകൊണ്ട് പറയുന്നുണ്ട്, എന്താ അമ്മേ, അമ്മയ്ക്ക് ചായ വല്ലതും വേണോ?
എനിക്ക് ചായ വേണമെങ്കിൽ ഉണ്ടാക്കി തരാൻ ഇവിടെ ഇഷ്ടം പോലെ ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ വയ്യാത്ത നീ എനിക്ക് ചായ ഉണ്ടാക്കി തരേണ്ട ആവശ്യമില്ല എന്ന് കരുതി അടുക്കളയിൽ കയറേണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്. നിന്റെ അസുഖമെല്ലാം മാറിയതിന് ശേഷം മാത്രം നീ അടുക്കളയിൽ കയറിയാൽ മതി. ഇപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അമ്മയ്ക്കൊരു ചായ ഇട്ട് തരുന്നതിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്നൊക്കെ നയന പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ദേവയാനി ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, പറഞ്ഞ കാര്യം വീണ്ടും വീണ്ടും എന്നോട് പറയിപ്പിക്കരുത്. ഇവിടേക്ക് വന്ന സമയത്ത് നിന്നെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ നീ എന്ത് ജോലി ചെയ്തോട്ടെ എന്ന് കരുതാമായിരുന്നു. പക്ഷെ ഇത് ഞാൻ വാക്കു കൊടുത്ത കാര്യമല്ലേ, അതുകൊണ്ട് നീ വെറുതെ എന്റെ കണ്ണു വെട്ടിച്ച് എനിക്ക് നാണക്കേടുണ്ടാക്കരുത് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അമ്മ പറഞ്ഞതുപോലെ തന്നെ ആയിക്കോട്ടെ എന്ന് നയന പറയുന്നുണ്ട്. ആ സമയത്ത് ആ സാരി നീട്ടിക്കൊണ്ട് ദേവയാനി പറയുകയാണ്, ഇതാ ഇത് നീ കയ്യിൽ വെച്ചോ. ഈ പൊതിയിൽ എന്താണ് അമ്മേ എന്ന് നയന ചോദിക്കുന്നുണ്ട്. ആദ്യം ഞാൻ തുറന്നു നോക്കൂ എന്ന് ദേവയാനി പറയുകയാണ്. അങ്ങനെ ഞാൻ ആ സാരിയുടെ പെട്ടി വാങ്ങിച്ചുകൊണ്ട് അതങ്ങ് തുറന്നു നോക്കുകയാണ്. അങ്ങനെ അത് തുറന്നു നോക്കുന്ന സമയത്താണ് നല്ല ഭംഗിയുള്ള സാരി കാണുന്നത്. അങ്ങനെ ആ സാരി എനിക്ക് നല്ല ഇഷ്ടമാകുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ടാണ് ജലജയും ജാനകി അനാമികയും അങ്ങോട്ട് വരുന്നത്. അങ്ങനെ ജാനകി ജലജയോട് പറയുന്നുണ്ട്, ഏടത്തി അവൾക്ക് എന്തോ കൊടുക്കുന്നുണ്ടല്ലോ. ആ സമയം ജലജ പറയുന്നുണ്ട്, അത് നല്ല വിലപിടിപ്പുള്ളൊരു സാരിയാണ്. ആ സാരിയെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട് ജാനകി. അത് ഏട്ടത്തിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാരിയാണ്. ആ സാരിക്ക് ലക്ഷങ്ങൾ വിലയുണ്ട് എന്നൊക്കെ ജലജ പറയുമ്പോൾ, എന്താണ് ജലജ നീ പറയുന്നത്? നീ പറയുന്നത് സത്യമാണോ? എന്റെ ജാനകി, ഞാൻ സത്യം തന്നെയാണ് പറയുന്നത്. ഇതിനു മുമ്പ് ഏട്ടത്തിയുടെ കയ്യിൽ ആ സാരി കണ്ടപ്പോൾ ഞാൻ ഒരുപാട് കൊതിച്ചതാ. ഏട്ടത്തിയുടെ ആ സാരി ഞാൻ ഒരിക്കൽ ചോദിച്ചിരുന്നു. ആ സമയത്ത് ഏട്ടത്തി പറഞ്ഞത് ഏട്ടത്തിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാരിയാണെന്ന്. മാത്രമല്ല ഏട്ടത്തിയുടെ അമ്മ കൊടുത്ത സാരിയാണത്. ആ സാരിക്ക് ലക്ഷങ്ങൾ വിലയുണ്ട്. അതുകൊണ്ട് ആ സാരി ആർക്കും കൊടുക്കില്ല എന്നാണ് ഏട്ടത്തി പറഞ്ഞത്. ഇപ്പോൾ എന്തിനാണ് ഏട്ടത്തി ഇവൾക്ക് കൊടുക്കുന്നത്? അത് മനസ്സിലാകുന്നില്ല എന്നൊക്കെ ജലജ പറയുന്നുണ്ട്. എന്നാൽ അതെല്ലാം കേട്ട് അനാമിക നിൽക്കുന്നുണ്ട്. അപ്പച്ചി എന്താണ് പറഞ്ഞു വരുന്നത്? ഇത് വല്യമ്മയ്ക്ക് അത്രയും പ്രിയപ്പെട്ട സാരിയാണെന്നോ? അത്രയും സ്പെഷ്യലായിട്ടുള്ള സാരി എനിക്കല്ലേ തരേണ്ടത്, അല്ലാതെ അവൾക്കാണോ? അത് കേട്ട് ജാനകി പറയുന്നുണ്ട്, അതേ മോളെ, അത്രയും വലിയ ഗിഫ്റ്റ് മോൾക്ക് തന്നെയാണ് തരേണ്ടത്, മോൾക്ക് മാത്രമേ അതിന് അർഹതയുള്ളൂ എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. എനിക്ക് നല്ല സംശയമുണ്ട്, അവൾ ഏട്ടത്തിയുടെ മനസ്സ് മാറ്റിയെടുത്തോ എന്ന്. അമ്മേ, അമ്മ ഇതുവരെ എനിക്ക് ഇത്രയും വിലപിടിപ്പുള്ള സമ്മാനങ്ങളൊന്നും തന്നിട്ടില്ലല്ലോ എന്നൊക്കെ അനാമിക ജാനകിയോട് ചോദിക്കുന്നുണ്ട്. ആ സമയം ജലജ കളിയാക്കിക്കൊണ്ട് അനാമികയോട് പറയുന്നുണ്ട്, അതിന് ദേവയാനി ചേച്ചി കോടീശ്വരിയാണ്. ദേവയാനി ചേച്ചിയുടെ അച്ഛനും അമ്മയും കോടീശ്വരന്മാരാണ്. അതുകൊണ്ട് തന്നെ ദേവയാനി ചേച്ചിക്ക് ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള സാരി എന്നൊക്കെ പറയുന്നത് നിസാരമാണ്. ആ സമയം അനാമിക ചോദിക്കുന്നുണ്ട്, അതെന്താ അമ്മേ, അമ്മയുടെ വീട്ടുകാർ പണക്കാരൊന്നുമല്ലേ? കേട്ട് വീണ്ടും ജലജ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, ചേട്ടൻ വിവാഹം കഴിച്ചത് കോടീശ്വരന്മാരുടെ വീട്ടിൽ നിന്നായതുകൊണ്ട് അജയേട്ടനെ കൊണ്ട് പാവപ്പെട്ട വീട്ടിൽ നിന്ന് വിവാഹം കഴിപ്പിക്കണം എന്നായിരുന്നു മുത്തശ്ശന്റെ ആഗ്രഹം. അങ്ങനെയാണ് അജയൻ ജാനകിയെ വിവാഹം കഴിച്ചത് എന്നൊക്കെ ജലജ പറയുന്ന സമയത്ത് ജാനകിക്ക് വല്ലാതെ കുശുമ്പ് തോന്നുന്നുണ്ട്. അങ്ങനെ ജാനകി ജലജയോട് പറയുന്നുണ്ട്, ദേ ജലജ, നീ കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഇപ്പൊ എടുത്തു വെക്കാൻ നിൽക്കണ്ട. എന്നിട്ട് ജാനകി അനാമികയോട് പറയുന്നുണ്ട്, എന്താ മോളെ നിനക്ക് വേണ്ടത്? ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള സാരിയല്ലേ? മോൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ഇന്ന് തന്നെ അമ്മ വാങ്ങിച്ചു തരാം. എനിക്ക് ലക്ഷങ്ങൾ വിലയുള്ള സാരി വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് മോൾക്ക് തോന്നുന്നുണ്ടോ? അത് കേട്ട് അനാമിക പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല അമ്മേ, പക്ഷേ ഈ ഒരു കാഴ്ച, വല്യമ്മ അവൾക്ക് സാരി കൊടുക്കുന്ന ഈ കാഴ്ച എനിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നില്ല അമ്മേ.
ഇത് കേട്ട് ജാനകി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഇക്കാര്യം ഏട്ടത്തിയോട് ചോദിക്കുന്നുണ്ട്. ഏട്ടത്തി ആദർശിന് വേണ്ടിയിട്ടാണ് നയനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത് എന്നല്ലേ പറഞ്ഞത്. പക്ഷേ ഏട്ടത്തി നമ്മളെ എല്ലാവരെയും പറ്റിക്കാൻ നോക്കുകയാണ്. ഇതേ സമയം ദേവയാനി നയനയോട് ചോദിക്കുന്നുണ്ട്, എന്താ നയനെ നിനക്ക് സാരി ഇഷ്ടമായോ? എന്ത് ചോദ്യമാണ് അമ്മേ, ഇങ്ങനൊരു സാരി ആരെങ്കിലും ഇഷ്ടപ്പെടാതിരിക്കുമോ? അത്രയ്ക്കും ഭംഗിയുള്ള സാരിയാണിത്, ഇതൊരുപാട് വിലയുണ്ടാകുമല്ലേ ഈ സാരിക്ക് എന്നൊക്കെ നയന പറയുന്നുണ്ട്. അതേ മോളെ, ഇത് ലക്ഷങ്ങൾ വിലയുള്ള സാരിയാണ്, അതുകൊണ്ട് സൂക്ഷിച്ച് വേണേ സാരി ഉപയോഗിക്കാൻ. അത് കേട്ട് നയന പറയുന്നുണ്ട്, എന്ത് ലക്ഷങ്ങൾ വിലയുള്ള സാരിയാണെന്നോ? എന്തിനാണ് അമ്മേ ഇത്രയും വിലയുള്ള സാരി വാങ്ങിച്ചത്? നിനക്ക് സാരി വേണമെങ്കിൽ ഇങ്ങ് തന്നേക്ക്, ഈ സാരി എടുക്കാൻ ഇവിടെ ഇഷ്ടംപോലെ ആളുകളുണ്ട് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. ഈ സാരി അമ്മ എനിക്ക് നിറഞ്ഞ മനസ്സോട് കൂടി തന്ന ഗിഫ്റ്റല്ലേ, അതുകൊണ്ട് ഈ സാരി ഞാൻ എടുത്തോളാം എന്നൊക്കെ നയന പറയുന്നുണ്ട്. ഈ സാരി ഞാൻ നിനക്ക് വേണ്ടി വാങ്ങിയതൊന്നുമല്ല, ഇത് എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ അമ്മ ഗിഫ്റ്റായിട്ട് എനിക്ക് തന്നതാണ്. എനിക്ക് അത്രയും വിലപ്പെട്ട സാരി ആയതുകൊണ്ട് തന്നെ ഞാനിതിടാതെ ഒരുപാട് കാലം സൂക്ഷിച്ചതാണ്. പക്ഷേ എനിക്കിപ്പോൾ പ്രായമായി വരികയല്ലേ, അതുകൊണ്ട് ഇതുപോലുള്ള സാരികൾ ഇടാനൊരു മടി. നീയൊക്കെ ചെറുപ്പമല്ലേ, അതുകൊണ്ട് ഈ സാരി നീ എടുത്തോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിത് തന്നത് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് ജലജ ജാനകിയോട് പറയുന്നുണ്ട്, കേട്ടല്ലോ ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിനക്ക് വിശ്വാസമായില്ലേ? ഏട്ടത്തിൻ്റെ വായിൽ നിന്ന് തന്നെ കേട്ടില്ലേ ഇത് ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള സാരിയാണെന്ന്? ഇത് കേട്ടപ്പോൾ അനാമിക വിഷമത്തോട് കൂടി പറയുന്നുണ്ട്, ഇതെനിക്ക് അവകാശപ്പെട്ട സാരിയായിരുന്നില്ലേ? അത് കേൾക്കുമ്പോൾ ജലജ പറയുന്നുണ്ട്, അനാമിക ഇതെങ്ങനെ നിനക്ക് അവകാശപ്പെട്ട സാരിയാകുന്നത്? നിന്റെ അമ്മായിമ്മ ജാനകിയല്ലേ, അവളുടെ അമ്മായിമ്മയല്ലേ ഏട്ടത്തി? അപ്പോൾ ഏട്ടത്തി ഏട്ടത്തിയുടെ മരുമകൾക്ക് തന്നെയല്ലേ ഇതുപോലുള്ള ഗിഫ്റ്റൊക്കെ കൊടുക്കേണ്ടത്? അതിന് വല്യമ്മയ്ക്ക് അവളെ ഇഷ്ടമില്ലല്ലോ, വെറുപ്പല്ലേ എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഏട്ടത്തി കുറച്ച് ദിവസങ്ങളായിട്ട് എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. എന്തായാലും ഏട്ടത്തിക്ക് അവളോടുള്ള നീരസമെല്ലാം മാറിയിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ പോയാൽ ശരിയാകില്ല, ഏട്ടത്തിയുടെ മനസ്സ് എങ്ങനെയെങ്കിലും മാറ്റണം എന്നൊക്കെ ജലജ പറയുകയാണ്. അമ്മ ഇക്കാര്യം ഞാൻ ഇപ്പോൾ തന്നെ വല്യമ്മയോട് പോയി ചോദിക്കട്ടെ എന്നൊക്കെ അനാമിക പറയുമ്പോൾ അത് കേട്ട് ജലജ പറയുന്നുണ്ട്, മോളിപ്പോൾ ആ കാര്യമൊന്നും ചോദിക്കാൻ നിൽക്കേണ്ട, അവർ അവരുടെ മരുമകൾക്കല്ലേ കൊടുത്തത്. അങ്ങനെ അനാമിക ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് തന്നെ ജാനകിയും ദേഷ്യപ്പെട്ടുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ജലജ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്തൊരു കുളിർമയുള്ള കാഴ്ചയാണിത്, ഇന്നിവിടെ എന്തെങ്കിലും നടക്കും. എന്നാൽ ആ സാരി അവൾക്ക് തന്നെ കൊടുത്തല്ലോ ഏട്ടത്തി. ഞാൻ ആ സാരി ആവശ്യപ്പെട്ടപ്പോൾ ഏട്ടത്തിക്ക് അത് എനിക്ക് തരാൻ പറ്റിയില്ല. അപ്പോൾ അവൾ ചോദിക്കാതെ തന്നെ അവൾക്ക് ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള സമ്മാനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. എല്ലാവരെയും കയ്യിലെടുക്കാൻ വേണ്ടി ഇവിടെ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുകയാണ് ജലജ. അങ്ങനെ ദേഷ്യപ്പെട്ട് ജലജയെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ ദേവയാനി നയനോട് ചോദിക്കുകയാണ്, അതെ ഞാനിപ്പോൾ പുറത്തേക്ക് പോകുന്നുണ്ട്, എൻ്റെ കൂടെ ആരും തന്നെയില്ല, നിനക്ക് വേണമെങ്കിൽ എൻ്റെ കൂടെ വരാം എന്നൊക്കെ താല്പര്യമില്ലാത്ത രീതിയിൽ ദേവയാനി നയനയോട് പറയുന്നുണ്ട്. എന്നാലും ദേവയാനി തന്നെ ഷോപ്പിങ്ങിന് വിളിച്ചല്ലോ എന്നോർത്ത് നയനയ്ക്ക് വലിയ സന്തോഷമാകുന്നുണ്ട്. എന്താണ് നീ വരുന്നുണ്ടോ എന്നൊക്കെ ദേവയാനി ചോദിക്കുന്ന സമയത്ത് നയന മടിച്ചു നിൽക്കുകയാണ്. അത് പിന്നെ അമ്മയെന്ന് നയന ചോദിക്കുന്ന സമയത്ത്, എന്താണ് നിനക്ക് വരാൻ പറ്റില്ലേ? നിനക്ക് വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ അനാമിക മോളെ വിളിച്ചുകൊണ്ട് പോയിക്കോളാം എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അമ്മ ഞാൻ വന്നോളാം എന്നൊക്കെ നയന സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട്. എന്നാൽ നീ വേഗം പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വാ, എനിക്ക് എൻ്റെ രണ്ട് കൂട്ടുകാരിയുടെ വീട്ടിലും പോകാനുണ്ട്, അതുകൊണ്ട് തന്നെ പോകുമ്പോൾ ഈ സാരി തന്നെ നീ ഉടുത്താൽ മതി എന്നൊക്കെ ദേവയാനി പറയുകയാണ്.
അങ്ങനെ നയനയ്ക്ക് വലിയ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ നയന സന്തോഷത്തോടു കൂടി ഓരോ കാര്യങ്ങൾ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, നിന്നോടിങ്ങനെ ആലോചിച്ച് നിൽക്കാനല്ല പറഞ്ഞത്, വേഗം ഡ്രസ്സ് മാറിയിട്ട് വാ. ശരി അമ്മേ, ഞാൻ ഒരുങ്ങിയിട്ട് വരാം എന്നൊക്കെ നയന പറയുന്ന സമയത്ത് ഒരുക്കം ഒട്ടും കുറയ്ക്കേണ്ട, നിന്നെ കാണാൻ അവിടെ ചിലരൊക്കെയുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് ഒരുങ്ങിക്കോ എന്നൊക്കെ പറയുകയാണ് ദേവയാനി. ഇത് കേൾക്കുന്ന സമയത്ത് നയനയ്ക്ക് വലിയ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ നയന സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് പോകുന്നുണ്ട്. നയന പോയ സമയത്ത് ദേവയാനി ചിന്തിക്കുകയാണ്, ഞാൻ എൻ്റെ മരുമകളോട് കുറച്ച് ഓവറായിട്ട് സംസാരിച്ചോ, അവളോട് ഞാൻ ദേഷ്യപ്പെട്ടോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. പാവം എൻ്റെ നയനമോള്, നയനമോൾ സിമ്പിളായിട്ട് ഒരുങ്ങിയാൽ പോലും അവളെ കാണാൻ പ്രത്യേക ഭംഗിയായിരുന്നു. വെറുതെ അങ്ങനെയൊന്നും അവളോട് പറയണ്ടായിരുന്നു. നയനമോൾക്ക് എന്തെങ്കിലും തോന്നിയോ എന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് അനാമിക ദേവയാനിയുടെ അടുത്തേക്ക് വരുന്നത്. അല്ല, ഇതാരും അനാമിക മോളോ എന്നൊക്കെ ദേവയാനി ചോദിക്കുന്ന സമയത്ത്, അല്ല വല്യമ്മേ, വല്യമ്മ എങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണോ എന്നൊക്കെ അനാമിക ചോദിക്കുന്നുണ്ട്. എനിക്കൊന്ന് പുറത്തു പോകണം, എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ കാണാനുണ്ട്, എന്നാൽ വല്യമ്മയുടെ കൂടെ ഞാനും കൂടി വരട്ടെ എന്ന് അനാമിക ചോദിക്കുന്ന സമയത്ത് ദേവയാനി ചിന്തിക്കുകയാണ്, പക്ഷേ പെട്ടല്ലോ, ഇവളെന്തിനാണ് എൻ്റെ കൂടെ വരുന്നത്, എൻ്റെ കൂടെ വരാൻ നയനമോളുണ്ടല്ലോ, ഇനി ഞാൻ ഇവളെ എന്ത് പറഞ്ഞ് ഒഴിവാക്കും എന്നൊക്കെ ചിന്തിക്കുകയാണ് ദേവയാനി. മോളെ ഞാൻ പിന്നൊരു ദിവസം കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. ആ സമയം നയന ചോദിക്കുന്നുണ്ട്, അല്ല വല്യമ്മേ, വല്യമ്മ എന്ത് ഗിഫ്റ്റാണ് ആ നയനയ്ക്ക് കൊടുത്തത്? ഞാൻ കണ്ടു നേരത്തെ എന്തോ വിലപിടിപ്പുള്ള സമ്മാനം വല്യമ്മ നയനയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ ദേവയാനി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, പക്ഷേ ഇത് ഇവിടെ ഒളിഞ്ഞിരുന്ന് കണ്ടോ, ഇത്രയും വിലപിടിപ്പുള്ള സമ്മാനം വാങ്ങാൻ എനിക്ക് മാത്രമേ ഇവിടെ അർഹതയുള്ളൂ, പിന്നെ എന്തിനാണ് വല്യമ്മ അവൾക്ക് കൊടുത്തത് എന്നൊക്കെ അനാമിക ചോദിക്കുന്നുണ്ട്. അത് പിന്നെ മോളെ, അതെനിക്ക് വേണ്ടത് ഒഴിവാക്കാൻ വെച്ച സാരിയായിരുന്നു, ആ സാരി വെറുതെ കളയണ്ടേ എന്ന് ആലോചിക്കുന്ന സമയത്ത് അവളുടെ മുഖമാണ് എനിക്ക് ഓർമ്മ വന്നത്, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. മോൾക്ക് ഞാൻ അങ്ങനെയുള്ള സാരികളല്ല തരിക, അതിനേക്കാൾ വിലപിടിപ്പുള്ള സാരികളാണ് തരിക എന്നൊക്കെ പറയുകയാണ് ദേവയാനി. വല്യമ്മ, ആ സാരി നല്ല സാരിയായിരുന്നല്ലോ, അതൊരു ഓൾഡ് ഫാഷനായിട്ടോ കളയാൻ വെച്ചിരുന്ന സാരിയായിട്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ല മോളെ, അത് ഓൾഡ് ഫാഷൻ തന്നെയാണ്, അത് മോൾക്ക് ദൂരെ നിന്ന് കണ്ടിട്ട് തോന്നിയതായിരിക്കും. ഏതായാലും മോളൊന്ന് വെയിറ്റ് ചെയ്യ്, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം, മോൾക്ക് എന്തായാലും നല്ലൊരു സമ്മാനം ഈ അമ്മ തരുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ് ദേവയാനി. ആണ് വല്യമ്മേ, വല്യമ്മ എനിക്ക് വിലപിടിപ്പുള്ള ഗിഫ്റ്റ് തരുമോ? അതേ മോളെ, മോൾക്ക് നല്ല വിലപിടിപ്പുള്ള ഗിഫ്റ്റ് തന്നെ ഈ അമ്മ തരും. അല്ല വല്യമ്മേ, വല്യമ്മ ഇപ്പോൾ പോയാൽ എപ്പോഴാണ് തിരിച്ചു വരിക? വല്യമ്മയുടെ കയ്യിൽ നിന്ന് ആ ഗിഫ്റ്റ് കിട്ടാൻ എനിക്ക് കൊതിയാകുന്നു എന്നൊക്കെ പറയുകയാണ് അനാമിക. എന്നാൽ അനാമികയുടെ ആർത്തി പിടിച്ച സ്വഭാവം കാണുമ്പോൾ ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ദേവയാനി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവളെന്താ ഇതൊന്നും കാണാത്ത പോലെ, ഇത് കോടീശ്വരന്റെ മോളാണ് എന്നൊക്കെയാണ് പറയുന്നത്, ഇതുവരെ ഒരു വിലപിടിപ്പുള്ള സാരി പോലും കണ്ടിട്ടില്ല. സത്യത്തിൽ എൻ്റെ നയനമോൾ ഒരു പാവമാണ്, ഇവരൊക്കെയാണ് തെറ്റ് ചെയ്തത്. ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് പോലും നയനമോളെ കുറിച്ച് ഇവരെന്തൊക്കെയാണ് പറഞ്ഞത്. പാവം എൻ്റെ നയനമോളുള്ളത് കൊണ്ടാണ് ഇപ്പോൾ എൻ്റെ ജീവൻ നിലനിൽക്കാൻ കാരണം. ആ സമയത്ത് അനാമിക ചോദിക്കുന്നുണ്ട്, അല്ല വല്യമ്മേ, വല്യമ്മ എന്താണ് ഈ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? ഒന്നുമില്ല മോളെ, ഞാൻ കഴിഞ്ഞ കാലത്തെക്കുറിച്ചൊക്കെ അങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നയന അണിഞ്ഞൊരുങ്ങി അങ്ങോട്ട് വരുന്നത്. നയനെ ആ സാരിയിൽ കാണുന്ന സമയത്ത് ദേവയാനിക്ക് അനാമികയ്ക്ക് വല്ലാത്തൊരു ഭംഗി തോന്നുകയാണ്. അങ്ങനെ അനാമിക ചോദിക്കുന്നുണ്ട്, അല്ല വല്യമ്മേ, വല്യമ്മ ഈ സാരിയല്ലേ നയനയ്ക്ക് കൊടുത്തത്? അതേ മോളെ, ഈ സാരി തന്നെയാണ് ഞാൻ നയനയ്ക്ക് കൊടുത്തത്.
ഈ സാരിയാണ് വല്യമ്മ ഓൾഡ് ഫാഷൻ എന്ന് പറഞ്ഞത്. ഇതിന്റെ കല്ലുകളൊക്കെ ഡയമണ്ട് പോലെ വെട്ടി തിളങ്ങുകയാണ്. ആ സമയം ദേവയാനി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, അതേടി ഇത് ഡയമണ്ട് തന്നെയാണ്. എന്നിട്ട് ദേവയാനി അനാമികയോട് പറയുന്നുണ്ട്, അത് ഡയമണ്ട് ഒന്നുമല്ല മോളെ, അത് സാധാരണ കല്ലാണ്. എന്നിട്ട് അനാമിക ചോദിക്കുന്നുണ്ട്, ഇവളെ അണിയിച്ചൊരുക്കി വല്യമ്മ എങ്ങോട്ട് പോവുകയാണ്? അത് കേട്ട് ദേവയാനി പറയുന്നുണ്ട്, ഞാനൊരു സ്ഥലം വരെ പോവുകയാണ്, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് വരെ പോവുകയാണെന്ന് പറഞ്ഞില്ലേ? പോകുന്ന വഴിക്ക് എനിക്ക് സാധനങ്ങളെല്ലാം ചുമക്കാൻ ഒരാൾ വേണ്ടേ? അതിനുവേണ്ടി ഞാൻ ഇവളെ ചുമ്മാ കൊണ്ടുപോവുകയാണ് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. സാധനങ്ങൾ ചുമന്നിട്ട് മോൾ എൻ്റെ പിറകെ വരണ്ട എന്ന് കരുതിയിട്ട് തന്നെയാണ് മോളെ ഞാൻ മോളെ വിളിക്കാതിരുന്നത്. എന്നാൽ ഇനി സമയം കളയണ്ട, ഞാനെ നമുക്ക് ഇറങ്ങിയാലോ എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. ശരി അമ്മേ എന്ന് ഞാൻ സന്തോഷത്തോടു കൂടി പറയുകയാണ്. അങ്ങനെ ദേവയാനിയുടെ മനസ്സിൽ ഒത്തിരി അധികം ഇഷ്ടവും സ്നേഹവും തോന്നുകയാണ് നയനയോട്. അങ്ങനെ നയനയുടെ കൂടെ ദേവയാനി തൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്കും ഷോപ്പിങ്ങിനും ഒക്കെ പോകുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കാണുന്ന സമയത്ത് നയനയ്ക്ക് വലിയ സന്തോഷം തോന്നുന്നുണ്ട്. അമ്മ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇത്രമാത്രം സ്നേഹം എന്നോട് തോന്നില്ല എന്നൊക്കെ നയന മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അനാമികയ്ക്കാണെങ്കിൽ ഇതെല്ലാം കണ്ടിട്ട് ഒട്ടും സഹിക്കുന്നില്ല. അങ്ങനെ അനാമിക ഈ കാര്യങ്ങളെല്ലാം രേവതിയോട് വിളിച്ച് പറയുന്നുണ്ട്. ഹലോ അമ്മേ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ് എന്നൊക്കെ അനാമിക പറയുന്ന സമയത്ത്, എന്താ മോളെ, എന്താ പ്രശ്നം എന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. അമ്മേ, അമ്മയ്ക്കൊരു കാര്യം അറിയാമോ? ഇന്ന് വല്യമ്മ നയനയ്ക്ക് കൊടുത്തത് ലക്ഷങ്ങൾ വിലയുള്ള സാരിയാണ്. ആ സാരി എനിക്ക് ഒരുപാട് അധികം ഇഷ്ടമായ അമ്മേ. ആ സാരി എനിക്കല്ലേ തരേണ്ടിയിരുന്നത് എന്ന് ഞാൻ വല്യമ്മയോട് ചോദിച്ചപ്പോൾ വല്യമ്മ പറഞ്ഞത് അത് ഒഴിവാക്കാൻ വെച്ചിരുന്ന സാരിയാണെന്ന്. ആ സമയം രേവതി ചോദിക്കുന്നുണ്ട്, ഇവർക്കൊക്കെ എന്ത് പറ്റി അനാമിക മോളെ? എന്ത് കണ്ടിട്ടാണ് അവർ ആ നയനെ പൂവിട്ട് പൂജിക്കുന്നത്? ആ ദേവയാനി അവളുടെ സൈഡായി കഴിഞ്ഞാൽ നമ്മുടെ കാര്യമൊക്കെ അവതാളത്തിലാകും. മോളെ വിഷമിക്കേണ്ട, ഞാനും വേണുവേട്ടനും വൈകിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ഇതിനൊക്കെ ഒരു തീരുമാനമുണ്ടാക്കാം മോളെ. മോൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ആ സാരി മോളുടെ കയ്യിൽ തന്നെ വരും. അതുകൊണ്ട് ഒന്നും ഓർത്ത് മോള് വിഷമിക്കേണ്ട. രേവതി അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും അനാമികയുടെ മനസ്സിൽ വല്ലാത്ത വെറുപ്പും ദേഷ്യവും ഒക്കെ നയനയോട് തോന്നുന്നുണ്ട്.